തദേവൂസിൻ്റെ തീർത്ഥാടന ദേവാലയമായ യൂദാപുരം ദേവാലയത്തിലെ തിരുനാൾ മാസമാണ് ഒക്ടോബർ മാസം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൂദാശ്ലീഹായുടെയും മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന ഈ മാസത്തിലെ ആദ്യ ഭാഗമാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ. അത് ഒക്ടോബർ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടത്തപ്പെടുന്നു. മാതൃവേദങ്ങളുടെയും അമ്മമാരുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ തിരുനാൾ ആഘോഷപൂർവം ഇന്ന് കൊടിയേറുന്നു. തമ്പുരാന്റെ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ സമൂഹത്തിന് കൃപകളായി അനുഭവിക്കാൻ ഇവിടുത്തെ പ്രാർത്ഥനകളും ഒത്തുചേരലും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പതിനേഴാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ യൂദാ തദേവൂസിൻ്റെ അപ്പോസ്തലനായ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥൻ ഈശോയുടെ സഹോദരൻ യൂദാ തദേവൂസിൻ്റെ തിരുനാൾ ദിനങ്ങളാണ്. അവസാനം മുപ്പതാം തീയതി ഊട്ടുതിരുനാളും. ഊട്ടുതിരുനാൾ ഏറെ അനുഗ്രഹപ്രദമാകുന്നത് നമ്മുടെ എല്ലാവരുടെയും സ്നേഹ ബഹുമാനത്തോടുകൂടിയുള്ള ആദരവോടുകൂടിയുള്ള പരസ്പര സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിലുമാണ്. ഈ കൂട്ടായ്മയുടെ ഭാഗമായി ഈ ദേവാലയത്തിൽ നിന്ന് ഒത്തിരിയേറെ നന്മ പ്രവൃത്തികളും ചെയ്യാൻ വിശ്വാസികളുടെ ഈ ഒത്തുചേരൽ വഴി കാരണമാകുന്നുണ്ട്. ഇവിടെ നൽകപ്പെടുന്ന നേർച്ചകളിലൂടെയും ഇവിടെ നൽകപ്പെടുന്ന ദശാംശങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അതിൻ്റെ ഫലമായി അനേകരെ സഹായിക്കാനും ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കാനും അതോടൊപ്പം ഭൂരഹിതരായവർക്ക് ഈ വർഷം മൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങിച്ചു നൽകുന്നതിനും ദൈവം ഇട നൽകി. ഇതെല്ലാം ഇവിടെ വരുന്ന വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ആഴമാണ് പ്രകടമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ തിരുനാളിലേക്ക്, ഈ സൗഹാർദ്ദത്തിൻ്റെയും പരസ്പര സ്നേഹത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും മാനുഷിക നന്മകളുടെയും തിരുനാളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ യൂദാ തദേവൂസും പരിശുദ്ധ അമ്മയും നമുക്ക് കൂട്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി.